ഹലോ, അപ്പോൾ നമുക്കിന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, പട്ടാണി, അതുപോലെ തന്നെ പട്ടാണിയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്. പിന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ മല്ലിയില ഒക്കെ എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, സവാള ഇതൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം, ഒന്ന് മൂത്ത് കൊടുക്കാം. ആദ്യം കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് തക്ക ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഉപ്പിടണേ, കുറച്ച് ലേശം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. മറ്റേ നമുക്ക് പുഴുങ്ങുന്നതിലും കൂടെ ഉപ്പിട്ട് കൊടുക്കാനുണ്ട്. അപ്പം ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും കുക്കറിൽ മറ്റേത് ഞാൻ അടുപ്പത്ത് വെച്ച് വേവിച്ചിട്ടുണ്ട്, അത് വീഡിയോ എടുത്തിട്ടില്ല. ഇത് പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇതിൻ്റെ ഇത് മസാലയൊന്നും അധികം വേണ്ട. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും വേവിച്ച് ഇതാണ്ട വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം കുത്തി ഉടച്ചു കൊടുക്കുക. ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ കിടന്നാൽ നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം നമുക്കൊന്ന് ചെറുതാക്കി ഇടിച്ച് കൈ കൊണ്ടിട്ട് ഇടിച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയില തൂക്കി കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടേക്കണേ നോക്കിയിട്ട്. ഇത് ബ്രെഡ് ക്രംസ് പൊടിച്ചതാണ്. കുറച്ച് ബ്രെഡ് ക്രംസ് നമുക്ക് ഈ മസാലയിലും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ മുട്ടയുണ്ട്. അപ്പം പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, മുക്കി പൊരിക്കുന്നില്ല. കുറച്ച് ഫ്രൈ സെമി ഫ്രൈ ആയിട്ട് എടുക്കാനുള്ളതുകൊണ്ട് ഇത് പരത്തി ഇതിനകത്തിട്ട് ചുട്ട് ചുട്ടെടുക്കണം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല, പെട്ടെന്ന് പെട്ടെന്ന് എടുത്തതാണ്. മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് പൊതിഞ്ഞിട്ട് ഇതിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടോ, പരത്തി കൈ കൊണ്ട് പരത്തുക. കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് കയ്യിലൊട്ടി പിടിക്കില്ല. അത് ആദ്യത്തെ നാലെണ്ണമാണ്. നല്ലതാണ്. ഒരു നാല് മണിക്ക് ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിത് കഴിക്കാം. പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം പാല് തിളച്ച് വരുന്നിട്ട് നമുക്ക് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ ഇത്തിരി അത്യാവശ്യം കടുപ്പത്തിൽ ചായ ഇട്ടാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഫുൾ കവർ പാലെടുത്തിട്ടുണ്ട്. പകുതി പാലാണ് ഞാൻ എടുക്കൽ സാധാരണ. ഇന്ന് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് വാങ്ങി പഞ്ചസാരയൊക്കെ ഇട്ട് എല്ലാവർക്കും കൊണ്ട് കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇതിൽ. നോക്കൂ, എന്ത് രസമല്ലേ. നമുക്കൊരു നാല് മണി ചായക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. ഞാൻ തിന്നും നോക്കി. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.